അനധികൃത കയ്യേറ്റം പാലായിൽ അനുവദിക്കില്ലെന്ന് നഗരസഭാ ചെയർമാൻ. കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന് തെളിയിച്ചാൽ കൗൺസിലർ സ്ഥാനവും ചെയർമാൻ സ്ഥാനവും രാജിവെക്കുമെന്ന് ഷാജു വി തുരുത്തേൽ പറഞ്ഞു.
ടോണി ചാക്കോ എന്ന ആ വില്ലൻ പറഞ്ഞത് ഞാൻ കഞ്ചാവും കള്ളും അടിച്ച് മദ്യലഹരിയില്ല. ഞാൻ മുണ്ടേ ഉടുക്കാറുള്ളൂ. അത്യാവശ്യമുള്ള മുണ്ട് മടക്കി കുത്തും, അതിനകത്ത് മുണ്ട് ചവിട്ടി കീറരുത്, അതെൻ്റെ ഒരു സ്വഭാവമാണ്. ഞാൻ ഇരുപത്തി എട്ട് വർഷമായിട്ട് പാലാ നഗരസഭയിലെ കൗൺസിൽ അംഗമാണ്. പത്ത് മാസമായിട്ടുള്ള ഞാൻ ചെയർമാൻ സീറ്റിൽ കയറിയിട്ട്. പാല എന്ന് പറയുന്ന എൻ്റെ സ്വന്തമാണ്. ആ നിലയിൽ ഞാൻ പാലായിൽ നല്ലത് വരാൻ വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യ ഇരുപത്തഞ്ച് വർഷം കൗൺസിൽ സ്ഥാനം പൂർത്തിയാക്കിയതാണ്. മൂന്ന് വർഷം ചെയർമാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇരുന്നിടത്തോളം കാലം നല്ലത് ചെയ്ത് പോവുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. പ്രിയപ്പെട്ടവരെ, ഞാൻ പാലാ നഗരസഭയിൽ ഇരുപത്തി മൂന്നാം തീയതി നടന്ന കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് ഒരു സബ്മിഷൻ ചോദിച്ചു. പാലാ ടൗണിൽ രാമപുരം റോഡിൽ പഴയ അജന്ത ഹോട്ടലിന് മുൻവശം അച്ചായൻ സ്കൂൾ എന്ന സ്ഥാപനം റോഡിലോട്ട് നമ്മുടെ ഫുട്പാത്ത് കയ്യേറി ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചെയർമാൻ എന്ത് നടപടി സ്വീകരിച്ചു? ഇന്നത്തെ കൗമുദി ഉൾപ്പെടെ പത്രങ്ങളിൽ ഇതെല്ലാം വളരെ വിശദമായി ഇത് കാണിച്ചിട്ടുണ്ട്. ജോയ് കളരിക്കൽ എന്ന ആള് ഇതേപ്പറ്റി പ്രതികരിച്ചിട്ടുമുണ്ട്. പൊതുപ്രവർത്തകൻ ജോയ് കളരിക്കൽ. ഞാനതിന് മറുപടി കൊടുത്തു. നിയമപരമായി കത്ത് കൊടുത്ത് നോട്ടീസ് കൊടുത്ത് ഈ ഭാഗം ഞാൻ ഒഴിപ്പിക്കും. അതിനെന്ത് നടപടി വേണമെങ്കിലും ഞാൻ സ്വീകരിക്കുന്നു. അതിൻ്റെ പകർപ്പ് നിങ്ങളെ തന്നു. പിന്നീട് പിറ്റേ പിറ്റേ ദിവസം ഇവിടുന്ന് ഉദ്യോഗസ്ഥന്മാർ നോട്ടീസ് കൊടുത്തു, നേർക്ക് കൊടുത്തു, താലൂക്ക് സർവേർക്ക് കൊടുത്തു, തഹസിൽദാർക്ക് കൊടുത്തു, പി ഡബ്ല്യു ഡിക്ക് കൊടുത്തു, ആർ ഡി ഒക്ക് കൊടുത്തു. അതിനുശേഷം ഇവിടുന്ന് ഉദ്യോഗസ്ഥന്മാർ വീണ്ടും ചെന്നപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തി വിട്ടു. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്താണ് വെച്ചേക്കുന്നത്. അതിൻ്റെ പഴയ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം, പഴയ എവിടെയൊക്കെ. തുടർന്ന് അവർ ഉദ്യോഗസ്ഥന്മാർ തിരിച്ചു വന്ന് എന്നെ വിവരം അറിയിച്ചു. ഞാൻ അന്ന് വൈകുന്നേരം ഒരു ഏഴ് മണിയോട് ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, അവിടെ ആരാണ് വിളിച്ചിട്ട് പറഞ്ഞു, സഹോദര സഹോദര എന്നാണ് വിളിച്ചത്. ഓർഡറുണ്ടോ ഇവിടെ? ഇല്ല, അവർ കോട്ടയത്താണ്. ഞാൻ ഇത് കാണിക്കുന്നത് ശരിയല്ല, ഇവിടെ നോട്ടീസ് തന്നല്ലോ, നിങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ടോ, ഇത് പൊളിച്ച് മാറ്റണം. അന്നേരം തൊട്ടടുത്ത എസ് ആർ കെ എന്നുള്ള മെഡിക്കൽ ഷോപ്പിലെ ഉദ്യോഗസ്ഥരും ഇവർ വയ്ക്കുന്നത് കണ്ട് അവർ മറുവശത്ത് ബോർഡ് വെച്ചു. അവരെ വിളിച്ചു. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. ഇത് പൊളിച്ച് മാറ്റണം, മാറ്റിയേ പറ്റൂ, ഇല്ലെങ്കിൽ നഗരസഭ രാവിലെ എല്ലാവിധ സംവിധാനത്തോടും വന്ന് പൊളിക്കും. അതെല്ലാം കട്ടർ ഉൾപ്പെടെ എല്ലാ സാധനവും വണ്ടിയിലും കിടപ്പുണ്ട്. നിങ്ങളതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിനൊന്നും.
അപ്പം കുറച്ച് എന്നെ ചീത്ത വിളിച്ചു. ആ ചീത്ത വിളിച്ചാൽ വിളിച്ചോട്ടെ, അത് കുഴപ്പമില്ല, എൻ്റെ മേത്ത് പറ്റുന്നില്ലോ എന്ന് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. പിറ്റേ ദിവസം രാവിലെ ഞാൻ പത്ത് മണിയായപ്പോൾ ഓഫീസിലോട്ട് വന്ന് നോക്കി നോക്കിയപ്പോൾ നല്ലപോലെ പൊളിച്ച് മാറ്റി, കയ്യേറിയ സ്ഥലത്തെല്ലാം മാറ്റി, ഇടിഞ്ഞു പോകാതെ സിമെൻറ്റ് ഉപയോഗിച്ച് തേച്ച് എല്ലാം മിടുക്കനായിട്ടുണ്ട്. ഞാൻ എന്നെ പോയി. അതിനുശേഷം ഇദ്ദേഹം ചെയ്തത് ഹൈക്കോടതി കൊണ്ടേ കൊടുത്ത നിലവിൽ അവിടെ ഉണ്ടായിരുന്ന ബോർഡ് എടുത്തു മാറ്റാൻ മുനിസിപ്പാലിറ്റിയൊക്കെ അനുവദിക്കരുത്, എൻ്റെ സ്ഥലത്താണ് ഞാൻ വച്ചേക്കുന്നത്, കയ്യിലുള്ള സ്റ്റേ വേണം. കോടതി സ്റ്റാൻഡിങ് കൗൺസിലിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതിപ്പോൾ നോക്കി പറഞ്ഞാൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്തു, നവംബർ പതിനേഴ് വരെ ആൾക്ക് പുതിയ ബോർഡ് വെക്കാൻ, പുതിയ ബോർഡല്ല നിലവിലുള്ള ബോർഡ് മാറ്റണമെന്ന് പറഞ്ഞ് ഒരു ഓർഡർ ഇട്ടു. മാറ്റിയ ബോർഡാണ് വേണ്ടിയാണ് അങ്ങനെ വാങ്ങിച്ചത്. പുതിയ ബോർഡ് പിറ്റേ ദിവസം കൊണ്ടേ വെച്ചു. ഞാനറിയുന്നില്ല, മുനിസിപ്പൽ സെക്രട്ടറി, കാരണം നിലവിലവിടെ ബോർഡില്ലല്ലോ, പിന്നെ നമ്മളതിൻ്റെ ആക്ഷൻ എടുക്കേണ്ട കാര്യമില്ലല്ലോ. പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പോൾ ബോർഡ് ഇരിക്കുന്നു. ആറമ്പത്തിന് ഞാൻ ഈ ഓഫീസിൽ നിന്ന് പോയ സമയത്ത് അന്നേരം ഞാൻ ചെന്ന് പറഞ്ഞു, എൻ്റെ നിങ്ങളുടെ ഓണർ എന്ത് പറഞ്ഞു കാണണമെന്ന്. ഞാൻ വാതിൽ നിങ്ങൾ തിന്നല്ലാതെ ഒരു സ്റ്റെപ്പ് പോലും ഇങ്ങനെ അടുത്ത് കയറിയിട്ടില്ല. എൻ്റെ കൂടെ എൻ്റെ ഡ്രൈവറുണ്ട്, ജോസൂട്ടി പൂവേലി എന്ന് പറഞ്ഞ എൻ്റെ ഒരു വാർഡിൽ താമസിക്കുന്ന ഇവിടുത്തെ കെ ടി യു സിയുടെ നിയോജക പ്രസിഡന്റുമുണ്ട്. വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു, അത് മാറ്റാൻ പറ്റിയല്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും എടുത്തു, നിങ്ങൾ എന്ത് വേണമെങ്കിലും എടുത്തു എന്ന് വെച്ചാൽ പറ്റിയല്ല, ഇത് വെല്ലുവിളിയാകരുത്, പാലാക്കാരുടെ വെല്ലുവിളിയാകരുത്, നിങ്ങൾ മാറ്റിയ സ്ഥാപനമല്ലേ, പിന്നെ കാണിക്കുന്നത് ശരിയല്ല. അപ്പോഴും എനിക്ക് കേസിൻ്റെ കാര്യം അറിയത്തില്ല. എന്നോട് ഇദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ ജോലിക്കാരോ നഗരസഭയോ ആരെയും അറിയിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ മാറ്റും, നീ ചുണയണ്ട മാറ്റാൻ പറഞ്ഞപ്പോൾ എന്നെ വെല്ലുവിളിക്കുന്നത്, പാലാക്കാരനെ വെല്ലുവിളിക്കുന്നത്, അത് ഞാൻ അംഗീകരിച്ചില്ല. ഞാൻ വണ്ടിയിൽ നിന്ന് ബ്ലേഡ് എടുത്ത് ഈ ബോർഡിൻ്റെ നടപ്പാതയിലേക്ക് വെച്ചിരിക്കുന്ന ഭാഗത്തിൻ്റെ ഭാഗം മാത്രം, അത് മാത്രം ഇപ്പം ചെന്ന് നോക്കിയാലും നിങ്ങൾക്ക് കൃത്യമായിട്ടും അറിയാം, ഇദ്ദേഹം ഈ നടപ്പാതയിലോടുകൂടി കൂടി ടൈൽസ് ഇട്ടിട്ടുണ്ട്, അതോടെ പൊളിപ്പിക്കും. പക്ഷെ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ടത്, ഞാനത് ചെയ്യരുത്. പിന്നെ ഞാൻ കള്ളും കഞ്ചാവിനും ഒക്കെ അടിമയാണ്. ഇരുപത്തെട്ട് വർഷമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം, പത്രപ്രവർത്തകർക്കറിയാം, പൊതുജനങ്ങൾക്കറിയാമെന്ന്. എൻ്റെ രാഷ്ട്രീയം സംശുദ്ധമാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ രണ്ട് ലക്ഷം രൂപ കൈക്കൂലി ചോദിച്ചു. അത് എന്തിനാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലായിരുന്നു ഇത്ര വരെ. ഇന്നാണ് പറയുന്നത് ഫുട്ബോൾ മത്സരം നടത്താനാണ്.
കഴിഞ്ഞ പത്ത് മാസം ഞാൻ ജോലി കയറി ഈ സ്ഥാനത്തേക്കാണ്ട് പത്ത് മാസമാവുന്നു. ഇന്ന് വരെ ഒരു ഫുട്ബോൾ മത്സരം ഇതിൻ്റെ അകത്ത് നടത്തിയിട്ടില്ല. അതിന് പൈസ ആരോട് ചോദിച്ചിട്ടില്ല. ഒരു കൗൺസിലർമാരും ചോദിച്ചിട്ടില്ല, ഒരു ഉദ്യോഗസ്ഥരും ചോദിച്ചിട്ടില്ല. നൂറ് ശതമാനം ചങ്കൽ ചെയ്ത് ഞാൻ പറയാം, ഇദ്ദേഹം അദ്ദേഹം അത് തെളിയിക്കാമെങ്കിൽ അപ്പോൾ ഞാൻ എൻ്റെ കൗൺസിൽ സ്ഥാനവും ചെയർമാൻ സീറ്റും രാജിവെച്ച് ഈ രാഷ്ട്രീയത്തിൽ നിന്ന് ഞാൻ മാറി നിൽക്കാൻ തയ്യാറാണ്. അല്ലാതെ വന്നാൽ പാലാക്കാരെ പേടിപ്പിച്ചുകൊണ്ട് പോരണ്ട. നേരിടാനുള്ള ആത്മധൈര്യം ചങ്കൂറ്റം എനിക്കും എൻ്റെ നാട്ടിലെ ജനങ്ങൾക്കും ഉണ്ടെന്ന് ഞങ്ങൾ.